Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. സ്വവർഗാനുരാഗിയായ, ലോകത്താദ്യമായിട്ട് സ്വവർഗാനുരാഗിയാണെന്ന് തുറന്നു പ്രഖ്യാപിച്ച ഒരു ഇമാമുണ്ട്, ഇമാം മുഹ്സിൻ. 57 വയസ്സുള്ള ഒരാളാണ്. ഒരു പള്ളിയിലെ ഉസ്താദ്, ഒരു മതം പഠിച്ച ഒരാൾ, ഞാൻ സ്വവർഗാനുരാഗിയാണെന്നും അത്തരം ആളുകൾക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരാളെന്നും അതും പറഞ്ഞിട്ടൊരു പുരുഷനെ കല്യാണം കഴിക്കുക, അതൊരു പുരുഷൻ, അങ്ങനെ ലോകത്തൊരു മനുഷ്യനാണെന്നുള്ള ഇമാം മുഹ്സിൻ നല്ല ഭയങ്കര ഇസ്ലാമിക പണ്ഡിതനാണ്. ഹദീസുകളും ഖുർആനുകളൊക്കെ ഒരുപാട് വ്യാഖ്യാനങ്ങൾ പറയുന്ന, യൂട്യൂബിലൊക്കെ നല്ല നല്ല ക്ലാസ്സുകൾ നടത്തുന്ന ഈ മനുഷ്യൻ കഴിഞ്ഞ ദിവസം ആരുടെയോ വെടിയേറ്റ് കൊല്ലപ്പെട്ടു. ഈ മനുഷ്യന് ചെറുപ്പത്തിൽ മൂപ്പരുടെ വല്യുപ്പ ഒരു പള്ളിയിലെ വലിയ ഖത്തീബും മുദരിസൊക്കെയാണ്. അങ്ങനെ മൂപ്പരിൽ നിന്നാണ്, വല്യുപ്പയിൽ നിന്നാണ് ഇസ്ലാമിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നത്. അങ്ങനെ പഠിച്ചിട്ട് ഇസ്ലാമിനോട് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് തോന്നി. ഭാവിയിൽ വളരെ വലിയൊരു മതപണ്ഡിതനാവണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഇമാം മുഹ്സിൻ്റെ മാതാപിതാക്കൾ. അങ്ങനെ ഇമാം മുഹ്സിന് വല്യുപ്പയായ പള്ളിയിലെ ഖത്തീബ് നാട്ടിലെ ഖാദിയൊക്കെ ആയിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്നാണ് പ്രാഥമികമായിട്ട് മതവിദ്യാഭ്യാസം നേടി ഫിഖ്ഹ്, അതോടൊപ്പം നെഹ്വ്, സർഫുകൾ, അഖീദയുടെ ഭാഗങ്ങൾ, തസവുഫ് ഇതൊക്കെ നേടിയതിനു ശേഷം പിന്നീട് പാകിസ്ഥാനിലെ ഒരു ഇസ്ലാമിക സർവകലാശാലയിൽ നിന്നാണ് മതവിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. അങ്ങനെ ഇമാം മുഹ്സിൻ അവിടെ നിന്ന് മതവിദ്യാഭ്യാസം നേടുന്ന സമയത്താണ് തൻ്റെ ഉള്ളിലൊരു സ്വവർഗാനുരാഗിയാണ് എന്ന് തിരിച്ചറിഞ്ഞത്. പക്ഷേ ഇത് തുറന്നു പറയാൻ പറ്റില്ല. ഇത് തുറന്നു പറയാന്ന് പറഞ്ഞാൽ ഇതതിനെ അധികം പ്രോത്സാഹിപ്പിക്കപ്പെടുന്നൊന്നുമില്ല, പ്രത്യേകിച്ച് പാകിസ്ഥാൻ പോലെയുള്ള ഒരു നാടിൽ. ഇദ്ദേഹത്തിൻ്റെ സ്വന്തം നാട് ദക്ഷിണാഫ്രിക്കയിലാണ്. അങ്ങനെ ഇദ്ദേഹം നാട്ടിൽ വന്നു. 1991 വിവാഹം കഴിച്ചു. ആ വിവാഹത്തിൽ രണ്ട് മക്കളുണ്ട്. പക്ഷേ ആ ഒരു ദാമ്പത്യം അധികം നീണ്ടു നിന്നില്ല. 1996 ഇദ്ദേഹം വിവാഹമോചനം ചെയ്തിട്ട് ഇദ്ദേഹം അതിനിടയിൽ ഇദ്ദേഹം ഒരു പള്ളിയിലെ ഖത്തീബും ഇമാമും മുദരിസൊക്കെ ആയിട്ട് മാറി. അങ്ങനെ ആ നാട്ടിലെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. വളരെ പക്വമായ സംസാരങ്ങളാണ്, കാണുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. പക്ഷേ ഇദ്ദേഹം ഈ ക്യൂർ കമ്മ്യൂണിറ്റി ഉണ്ടല്ലോ, LGBTIQ പോലെയുള്ള ആളുകളെ, ആ ഒരു ലൈംഗിക ന്യൂനപക്ഷങ്ങളെയൊക്കെ ഒന്നിപ്പിച്ചിട്ട് മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടുന്ന രീതിയിൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളൊക്കെ തെറ്റായിട്ട് വ്യാഖ്യാനിക്കാൻ തുടങ്ങി. ഇദ്ദേഹം പറയുന്നുണ്ട്, ലൂത്ത് നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് ആളുകളെ ശിക്ഷിക്കാൻ കാരണം അവർ ക്യൂർ കമ്മ്യൂണിറ്റി ആയതുകൊണ്ടല്ല, മറിച്ച് അവർ ഹെട്രോസെക്ഷലുള്ള ആളുകൾ നിർബന്ധപൂർവം ഹോമോസെക്ഷുവാലിറ്റിയിലേക്ക് മാറിയത് കൊണ്ടാണ് ലൂത്ത് നബിയുടെ ആളുകളെ ശിക്ഷിച്ചത്. ഇപ്പം ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് അറിഞ്ഞൂടാ. സാധാരണ ഒരാണിന് പെണ്ണിനോടും പെണ്ണിന് ആണിനോടുമാണ് ലൈംഗിക ആകർഷണം തോന്നുക. ഇതിനെയാണ് ഹെട്രോസെക്സ് എന്ന് പറയുക. ഒരാണിന് ആണിനോട്, ഒരു പെണ്ണിന് പെണ്ണിനോട് തോന്നുന്ന ലൈംഗിക ആകർഷണത്തിലാണ് ഹോമോസെക്ഷുവാലിറ്റി എന്ന് പറയുക. ഇങ്ങനെ ഇവിടെ ശരിക്കും ആണിന് പെണ്ണിനോടാണ് അവിടെയുള്ള ആളുകൾക്ക് ഇൻട്രസ്റ്റ്. പക്ഷെ അവർ വെറുതെ ബൈസെക്ഷലായിട്ട് ചെയ്യുന്ന ആളുകളായതുകൊണ്ടാണ് അവരെ ലൂത്ത് നബി അലൈഹി സ്വലാമിനെ ശിക്ഷിച്ചു എന്ന രീതിയിലൊക്കെയുള്ള വ്യാഖ്യാനം കൊടുത്ത് LGBTIQക്കാർക്ക് വളരെയധികം സ്പേസ് കൊടുത്ത ഒരാളായിരുന്നു ഈ ഒരു ഇമാമ്. മൂപ്പരുടെ പള്ളിയിൽ അതിൻ്റെ ആളുകളാണ് വരിക. അങ്ങനെ മൂപ്പര് ഹിന്ദു പുരുഷനെ കല്യാണം കഴിച്ചു എന്നുള്ളതാണ്. ഇത് ഏത് ഇസ്ലാമിൻ്റെ നിയമം അനുസരിച്ചെ പറ്റി എന്ത് ഇമാമാണ്? അതായത് ഒരു ഇമാം, ഇതിപ്പോൾ വലിയ LGBTIQ കമ്മ്യൂണിറ്റിക്കാർക്ക് ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ഉള്ള, അല്ലെങ്കിൽ അവരൊക്കെ ഭയങ്കര ആഘോഷിക്കപ്പെടുന്ന ലോകത്തൊരു പക്ഷേ ഇങ്ങനെ ഒരു ഈ രീതിയിൽ പബ്ലിക്കായിട്ട് തുറന്നു പറഞ്ഞൊരു ഇമാമ് വേറെ ഉണ്ടാവില്ല. അതാണ് ഇദ്ദേഹത്തിന് ഏറ്റവും പ്രശസ്തനാക്കിയത്. അപ്പോൾ ഇങ്ങനെ ഒരാൾ ഒരു ഹിന്ദു പുരുഷനെ, ഒരു പുരുഷനെ കല്യാണം കഴിക്കുന്ന ഒരു പുരുഷൻ ഏത് വിധത്തിലാണെങ്കിലും അതൊരിക്കലും ഇസ്ലാമികപരമായിട്ട് എങ്ങനെ ദുർവ്യാഖ്യാനം നടത്തിയാലും ഒരാൾ പോലും അങ്ങനെ വ്യാഖ്യാനിച്ചിട്ടൊരു വിശദീകരണം കൊടുത്തിട്ടില്ല ഒരു പുരുഷനിക്ക് പുരുഷനെ കല്യാണം കഴിക്കുക എന്നുള്ളത്. ഈ ലൈംഗിക ന്യൂനപക്ഷങ്ങൾക്ക് വലിയ വലിയ പ്രതിസന്ധികളൊക്കെ ഉള്ള ഒരു കാലം തന്നെയാണ്. ഇപ്പോൾ ട്രംപ് അടക്കം പറഞ്ഞു അങ്ങനത്തെ ഒരു കമ്മ്യൂണിറ്റി അംഗീകരിക്കില്ല എന്നുള്ളത്. ലോകത്ത് ആണും പെണ്ണും മാത്രമൊന്നല്ല, നമ്മുടെ അതായത് ആണും പെണ്ണും എന്നുള്ളതിനപ്പുറവും ഒരു കുറേ ആളുകളുണ്ട്, അതൊക്കെ ഒരു റിയാലിറ്റിയാണ്. പക്ഷേ ഇത്തരം ആളുകൾ, ഈ ട്രാൻസ് ആയ ആളുകളുണ്ടല്ലോ, അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അവരുടെ ഹോർമോൺ, സെക്ഷാലിറ്റി, ജെൻഡർ എന്നുള്ളതൊരു സാധനം താല്പര്യം അനുസരിച്ച് ഇവരുടെ സെക്സ് മാറുന്നില്ല എന്നുള്ളതാണ്. അതറിയപ്പോൾ നമ്മൾ നോക്കിക്കോ, ഒരു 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 പള്ളി ദർശനമൊക്കെ പഠിച്ചൊരു ചെറുക്കൻ, ഓൻ കുറച്ച് കഴിഞ്ഞപ്പോൾ തോന്നി ഓനക്ക് ഇത് കോഴിക്കോടുള്ള മലപ്പുറത്തുള്ള ഒരുത്തനാ, ഓനൊരു പെണ്ണായി നടന്ന്, ഓൻ പെണ്ണായി നടന്നിട്ട് ഓൻ കല്യാണം കഴിച്ചത് ആരെയാണ്? ഇതുപോലെ പെണ്ണായിട്ട് നടന്നിരുന്ന, ശരിക്കും ജന്മം കൊണ്ട് പെണ്ണായ ഒരു പെണ്ണ്, അവരിവിടെ എറണാകുളത്തെങ്ങാനാണ്, അവനാണായിട്ട് മാറി. ഇവർ രണ്ടുപേരും കൂടി കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചിട്ട് ഈ റിയൽ ജന്മം കൊണ്ട് പെണ്ണായിട്ട് ഇപ്പോൾ ആണായിട്ട് നടക്കുന്ന ഒരാളങ്ങോട്ട് ഗർഭിണിയായി. കാരണം അവർ അവരുടെ സെക്സിൽ അവർ പെണ്ണെന്നല്ലേ, അവർക്ക് പീരീഡാവുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. പക്ഷെ അവർക്കൊരു ആണിൻ്റെ ശബ്ദമാണ് ഉള്ളത്, ഒരാണായിട്ട് നടക്കാനാണ് ഇഷ്ടം. അങ്ങനെ ഇത് ഭയങ്കര വാർത്തയായി, ആണ് പ്രസവിച്ചു, ആണ് പ്രസവിച്ചു എന്ന് പറഞ്ഞിട്ട്. ഒരു പക്ഷെ നിങ്ങൾ ഓർക്കുന്നുണ്ടാവും, ആണല്ല പ്രസവിക്കുന്നത്, ഈ ഒരു പെണ്ണെന്നെയാണ്. പെണ്ണ് ആണിൻ്റെ കോലം കെട്ടിയാൽ ആണാവില്ലല്ലോ. നമ്മുടെ നാട്ടിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത്തരം ലൈംഗിക ന്യൂനപക്ഷങ്ങൾ വളരെയധികം മൃഗീയമായ ശസ്ത്രക്രിയ, ഞാൻ അങ്ങനെ തന്നെ പറയും, ഒരിക്കലും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ല, പല രാജ്യങ്ങളൊക്കെ നിരോധിക്കുകയാണ്. അത്തരം ശസ്ത്രക്രിയ നടത്തിയിട്ട് ഒരാണിൻ്റെ ഉള്ളിലുള്ള ജെൻഡർ, അവൻ്റെ തോന്നൽ, ഫീലിംഗ്, അവൻ്റെ ഹോർമോണിക് താല്പര്യം അനുസരിച്ച് അവൻ പെണ്ണാവുകയാണ് അല്ലെങ്കിൽ ആണാവാണ്. ഇതെങ്ങനെയാണ് നമുക്ക് പ്രോത്സാഹിപ്പിക്കാൻ പറ്റുക? നടക്കുന്നത് ആളുകളൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ ആണ് അല്ലെങ്കിൽ പെണ്ണ്, അല്ലെങ്കിൽ ആണും പെണ്ണും അല്ലാത്ത ഉൻസകൾ. അതായത് ആണിൻ്റെ ലൈംഗികാവയവമുണ്ട്, പെണ്ണിൻ്റെ ലൈംഗികാവയവമുണ്ട്. നമ്മളിങ്ങനെ കുറേ നോക്കിയാൽ ഇതിൻ്റെ തോന്നലുകൾ കുറേ ഉണ്ട്. ഇപ്പോൾ LGBTIQ, L എന്ന് പറഞ്ഞാൽ ലെസ്ബിയൻ, ഒരു പെണ്ണിന് പെണ്ണിനോട് ലൈംഗിക ആകർഷണം തോന്നുക എന്ന് പറയുന്നത് ആ ഫീലിംഗ് ഉണ്ടല്ലോ, അത് പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ട ഒന്നല്ലല്ലോ. അവരെ ഒരു കമ്മ്യൂണിറ്റിയാക്കി അംഗീകരിക്കുകയും അവർക്ക് ഞങ്ങൾ ലൈംഗിക ന്യൂനപക്ഷങ്ങളാണ്, ഞങ്ങൾക്കും അവകാശമുണ്ടെന്ന് പറഞ്ഞ് നടക്കുന്നൊരു കാലമാണ്. ഇപ്പോൾ നമുക്കറിയാം കോഴിക്കോടും എറണാകുളത്ത് രണ്ട് മുസ്ലിം പെൺകുട്ടികളുണ്ട്, നല്ല നിലക്ക് സൗദിയിലൊക്കെ വളരെ സമ്പന്ന കുടുംബമാണ്, ഇസ്ലാമികപരമായിട്ട് അന്ന് ജീവിച്ചിരുന്നവരാണ്. ഇപ്പോൾ ഓരോങ്ങളും യൂട്യൂബിലും ഇതിലൊക്കെ കാണാം, അവരൊക്കെ ഇൻ്റർവ്യൂ കണ്ടിട്ടുണ്ടെങ്കിൽ തല തല്ലി മരിക്കും. അബ്ബാതിരി ചളികൾ അവർ കിടന്ന് അവരെയൊക്കെ ആഘോഷിക്കുകയാണ് നമ്മുടെ മാധ്യമങ്ങൾ, വെറൈറ്റി മീഡിയ പോലെയുള്ള ആളുകൾ. കാരണം അവർക്കാണെന്ന് സ്പേസ് ഉള്ളത്. അവരൊക്കെ പറയണത് എന്താണ്? ഞങ്ങൾക്ക് ഇനി കുടുംബം വേണ്ട, ഞങ്ങൾ കുട്ടികളെ ദത്തെടുക്കുകയാണ്, മണ്ണാങ്കട്ടയാണ്. ഇവരെ പ്രോത്സാഹിപ്പിക്കാനാണ് നമ്മുടെ നാട്ടിലെ ആളുകളുള്ളത്. അപ്പോൾ ഈ ലെസ്ബി എന്ന് പറയുന്നത് സ്ത്രീക്ക് സ്ത്രീയോട് ആകർഷണീയതൊക്കെ തോന്നാം. പക്ഷേ അത്തരം എന്താ പറയുക, ദൗർബല്യം അല്ലെങ്കിൽ വൈകല്യങ്ങൾ എന്നാണ് പറയേണ്ടത്, വൈകല്യങ്ങളെ ഒരു കമ്മ്യൂണിറ്റിയാക്കി മാറ്റിയിട്ട് അവരെ ഭയങ്കര സംഭവമാണെന്ന് കരുതാൻ അതൊരിക്കലും ന്യായമല്ല. പിന്നെ LGBT-യിലുള്ള ഒരു വിഭാഗം എന്ന് പറഞ്ഞാൽ ഗേകളാണ്. ഗേ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ്, ഒരു പുരുഷനിക്ക് പുരുഷനോട് തോന്നുക, എന്നിട്ട് അതിനൊക്കെ ലൈംഗികമായിട്ട് യൂസ് ചെയ്യുക. ഇത് ഇങ്ങനെ ഇയാളൊക്കെ ഒരു ഗേ ആണ്. ഈ സ്വവർഗാനുരാഗിയായ ഇമാം മുഹ്സിൻ എന്ന പേരുള്ള 52, 57, 52 വയസ്സുള്ള ഈ ഒരു ഇമാമ് ഇങ്ങനെ പ്രഖ്യാപിക്കുകയും അദ്ദേഹം അത് പ്രസംഗിക്കുകയും അത് പ്രചരിപ്പിക്കുകയും അതിലേക്ക് ആളുകളെ ആകർഷിപ്പിക്കുകയും ഏതായാലും ഇത്തരം കമ്മ്യൂണിറ്റിയിലെ, മുസ്ലിം കമ്മ്യൂണിറ്റിയിലെ ഈ ഇത്തരം ക്യൂർ കമ്മ്യൂണിറ്റികൾക്ക് ഒരു സ്പേസ് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തു. ഇത്തരം ഗേ കമ്മ്യൂണിറ്റിയെ ശരിക്കും പ്രോത്സാഹിപ്പിക്കപ്പെടാൻ പറ്റില്ല. കാരണം ഇതൊരു ലൈംഗിക അരാജകത്വമാണ്. പിന്നെ അതിൽ വരുന്നത് LGBTIQ വരുന്നൊരു സാധനം എന്ന് പറഞ്ഞാൽ ബൈസെക്ഷലാണ്. അതായത് ആണിനോടും ലൈംഗിക ആകർഷണം തോന്നുക, പെണ്ണിനോടും തോന്നുക, ഒരാൾക്കൊരു ആണിന് ആണിനോടും തോന്നുന്നത്, ഇതൊക്കെ ലൈംഗിക കുത്തൊഴുങ്ങല്ലേ? ഇതിനൊക്കെ എങ്ങനെ ഒരു കമ്മ്യൂണിറ്റി ആയിട്ട് പ്രഖ്യാപിക്കുക? പിന്നെ ഇന്റർസെക്ഷൻ, അത് പിന്നെ ജന്മനാളൊരു വൈകല്യമാണ്. അതായത് ആണിന് ആണിൻ്റെ ലൈംഗികാവയവമുണ്ട്, പെണ്ണിൻ്റെ ലൈംഗികാവയവമുണ്ട്, പക്ഷെ ഫീലിംഗ് ഒരാളുടെ ഉണ്ടാവുള്ളൂ. ചിലത് ശസ്ത്രക്രിയ നടത്തിയാലും മാറിക്കോളണമെന്നില്ല. അത്തരം ആളുകളൊക്കെ പണ്ടുമുണ്ട്. അവരെയാണ് ഈ ഹുൻസ എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കിതാബിലൊക്കെ പറയുന്ന ആളുകൾ. അവരൊക്കെ ഈ റൗദാ ഷരീഫ് വൃത്തിയാക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഇത്തരം ഹുൻസകൾ ഉപയോഗിച്ചിരുന്നു എന്നാണ്. പണ്ട് കാലത്തെ രാജാക്കന്മാരെ കൊട്ടാരത്തിൽ ഈ സ്ത്രീകളെയൊക്കെ നോക്കാനും ഇവരെ ഈ കൊട്ടാര കാര്യങ്ങളൊക്കെ വൃത്തിയാക്കാനൊക്കെ ഹുൻസകളായിരുന്നു. പിന്നെ വേറൊന്നെന്താണ്, ഈ അസക്ഷൽ എന്നൊരു വിഭാഗമുണ്ട്. ഒരാളോടും ലൈംഗിക ആകർഷണീയതല്ല, അതൊരു രോഗമാണ്. അള്ളാഹു കാക്കട്ടെ. അങ്ങനത്തെ ഒരുപാട് പേരെ എനിക്കറിയാം. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്ന ആളുകളൊക്കെ വിവാഹം ഒഴിവാക്കണം, ഞാൻ അസക്ഷലാണ്, എനിക്കങ്ങനെ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട്. ഇതിൻ്റെ എണ്ണം വേണമെങ്കിൽ കൂടാം. മൃഗങ്ങളോട് ലൈംഗിക ആകർഷണത്തുള്ള ആളുകളുണ്ട്. അവർ ഈ കമ്മ്യൂണിറ്റിയിൽ കൂട്ടിയിട്ടില്ല, അവരും കൂടി കൂട്ടണം എന്നാണ് എൻ്റെ അഭിപ്രായം. പശുവിനെ ഉപദ്രവിച്ചു, ആടിനെ ബലാത്സംഗം ചെയ്തു. മൃഗങ്ങളോട്, വീട്ടിൽ വളർത്തുന്ന നായകളോട്, കുതിരകളോട് ഒരു സൂക്കടാണ്. ചില ആളുകൾക്ക് വേറെയുണ്ട്. ബസ്സിലൊക്കെ ഇങ്ങനെ തുറന്ന ബസ്സിൽ ആളുകളുടെ മുന്നിൽ ലൈംഗിക വൈകല്യം കാണിക്കുന്ന ആൾക്കാരെ നിങ്ങൾ കണ്ടിട്ടില്ലേ? ഇങ്ങനെ ലൈംഗികാവയവം ഇങ്ങനെ പ്രദർശിപ്പിക്കുക, ഇതൊരു സൂക്കടാണ്. ഇതൊക്കെ ഒരു ലൈംഗിക വൈകല്യങ്ങളാണ്. ഇതിനെ ശരിക്കും തിരിച്ചറിയാതെ ഒരു കമ്മ്യൂണിറ്റി ആക്കി കൊണ്ടു നടക്കുക. ഇതിലെ കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞത് ഇന്റർസെക്ഷൽ ശരിക്കും മാത്രമാണ്. ബാക്കിയുള്ളതൊക്കെ നമ്മുടെ ഫീലിംഗ് ആണ്, നമ്മുടെ വൈകല്യങ്ങളാണ്. ആ വൈകല്യങ്ങൾ ഇങ്ങനെ വളരെ എന്താ പറയുക, വളരെ ഉദാത്തമാണെന്ന് പറഞ്ഞിട്ട് ലൈംഗിക അരാജകത്വം സൃഷ്ടിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ലിബറൽ സമൂഹത്തിലുള്ളത്. ഏതായാലും ഇങ്ങനെ ഒരു വളരെ വണ്ടടിക്കുന്നൊരു സാധനമാണ് ഇമാം മുഹ്സിൻ എന്ന് പേരുള്ള ഈ ഒരു ഇമാം. ഏതായാലും അദ്ദേഹം കൊല്ലപ്പെട്ടു. അങ്ങനെ നമുക്ക് താല്പര്യമില്ലാത്തൊരു ഹിസത്തെയോ അല്ലെങ്കിൽ നമുക്ക് താല്പര്യമില്ലാത്ത ആളുകളെയോ കൊല്ലുന്നൊരു രീതിയോട് ഒരിക്കലും ഒരു മനുഷ്യൻക്ക് യോജിക്കാൻ കഴിയുന്ന ഒന്നല്ല. ആ കൊലയാളികളെ കണ്ടെത്തട്ടെ. ഏതായാലും ഇത്തരം ഒരാളൊരു പക്ഷേ നമ്മുടെ വീഡിയോ കാണുന്ന ഒരാൾ ഇങ്ങനെ ഇതിനു വേണ്ടി ഒരു ഇമാമുണ്ട്, അദ്ദേഹം ഇതിനു വേണ്ടിയിട്ട് പ്രബോധനം നടത്തിയിരുന്നു, ഇത്തരം കമ്മ്യൂണിറ്റിയിലുള്ള ആളുകളെ ഒന്നിപ്പിച്ചിരുന്നു എന്നുള്ളതൊരു പക്ഷേ ഒരു പുതിയ അറിവായിരിക്കും. ഏതായാലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.